എടാ.
ആ കുഞ്ഞാക്കാ.
ആ കൈമലാകെ ചളിയാ. ഇജ്ജ് കയറി ഇരിക്ക്, ഞാൻ കൈയൊന്ന് കഴുകിയിട്ട് വരാം.
ആ ആ ഔ.
അല്ല, നമ്മൾ ടൂറിന്റെ കാര്യം എന്തായി?
ഇജ്ജ് ഇന്നലെ വന്നു എന്ന് ഞാൻ അറിഞ്ഞു.
ആ, ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് രാത്രിയാ വന്നത്. ഇന്നലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അനക്ക് കുടിക്കാനെന്താ?
ആ.
സീനോ,
മറ്റന്നാളല്ലേ നിങ്ങളൊരു അഭിപ്രായം പറയുള്ളൂ.
ഇജ്ജ് കുടിക്കാൻ എന്തെങ്കിലും എടുത്താ?
അമീൻ ഉറങ്ങാണോ?
ഇന്നലെ കുറച്ച് കൂടുതലേനു, അറിയാലോ. എല്ലുമ്മ മൂർച്ചവാളുകൊണ്ട് മൂറിന് വേദന ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പാവം.
ഡോക്ടർ പറഞ്ഞപ്പോൾ ആ വേദന അത്രത്തോളം ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കി. ഈ അടുത്ത് ഒരു നേരത്തെ മരുന്ന് മുടങ്ങിയപ്പോഴാണ് അതിൻ്റെ വേദന ശരിക്കും എനിക്ക് മനസ്സിലായത്. അവൻ്റെ അലർച്ച കേട്ടിട്ട് സഹിക്കാൻ കഴിയായിട്ട് ഞാൻ ആ പാടത്ത് പോയി പൊട്ടിക്കരയായിരുന്നു. ഇങ്ങനൊരവസ്ഥ ദുനിയാവിൽ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ റബ്ബേ.
അപ്പോ പഠനമൊക്കെ?
10ാം ക്ലാസ്സിലെ ഓണപ്പരീക്ഷണ സമയത്താണ് ചെറിയ മുറിവുണ്ടായത്. പിന്നെ കണ്ട് വലുതായി. കൊല്ലപ്പരീക്ഷ എഴുതാൻ പറ്റുമെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും
ആ,
ചായ.
ഞാൻ പിന്നെ കുടിച്ചോളാം.
ഇത് അമീന് വേണ്ടി കൊടുന്നതാ.
ഉമ്മാ.
ആ ഓ ഓണെന്നാ തോന്നണത്. ഇജ് ഓന് വേണ്ടി കൊടുന്നതല്ലേ, ഇജെന്നെ നേരിട്ട് കൊടുത്താണ്.
ആയിക്കോട്ടെ
എന്നാ ഓനതൊരു സന്തോഷമാവും.
ആയിക്കോട്ടെ.
വാ.
ആ മോനെ, ഒന്ന് ഉഷാറായിക്കണ്ടടാ. ആഹാ, അടിപൊളിയായി വരച്ചിട്ടുണ്ടല്ലോ. ദാ ഇത് മോന്. ആ,
ആ
എന്നാ ഞാൻ പിന്നെ വരാട്ടോ.
ഞാൻ ആ തുണിയൊന്ന് എടുത്തു വയ്ക്കാൻ പോയതാടാ. ആ ഫോണൊക്കെ കിട്ടിക്കണല്ലോ.
അമ്മീൻ്റെ ചികിത്സയൊക്കെ
കാര്യമായിട്ട് പാലിയേറ്റീവ് തന്നെയാണ്. നിങ്ങൾക്കൊക്കെ അറിയാലോ, നിങ്ങളും പ്രവാസികളും നാട്ടുകാരും ഒന്നായിട്ട് അങ്ങനെ കൊണ്ടുപോണത്. അതുമില്ലെങ്കിൽ
ഒക്കെ ശരിയാവും.
മടക്കത്തിൽ എന്തായാലും നമുക്ക് പബ്ബ് കയറാം. അതിന് ഇനി എത്ര ആയാലും കുഴപ്പമില്ല.
ക്യാഷ് ഒരു വിഷയമല്ല, നമ്മളെല്ലാരും സെറ്റല്ലേ?
അത് ഉറപ്പല്ലേ, അതിനല്ലേ പോണത്.
എല്ലാവരുടെയും മെസ്സേജ് ഞാൻ കണ്ടു. ടൂർ ഓക്കെ എടാ, പക്ഷെ മടക്കത്തിൽ നമ്മളെ പബ്ബിൽ കയറി ഒന്ന് ആഘോഷിക്കാന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് അങ്ങോട്ട് ഒഴിവാക്കിക്കൂടെ? അതിന് നീക്കി വെച്ച ഫണ്ട് നമ്മുടെ പാലിയേറ്റീവിന് കൊടുക്കാം. അവർക്കാണ് അതിൻ്റെ അത്യാവശ്യം. അവരിലൂടെ പലർക്കും.
പാലിയേറ്റീവ് പരിചരണങ്ങൾ തടസ്സപ്പെടുകയോ മരുന്നുകൾ മുടങ്ങിയാലോ ഒക്കെ ഉണ്ടാവുന്ന പ്രയാസങ്ങളും പ്രത്യാഘാതങ്ങളും നമ്മുടെയൊക്കെ ചിന്തകളുടെ എത്രയോ അപ്പുറത്താണ്. അന്യൻ്റെ പ്രയാസങ്ങളിൽ അലിവുള്ള ഒരു കൂട്ടം ആളുകൾ നമുക്ക് ചുറ്റും ഉള്ളത് കൊണ്ടാണ് പാലിയേറ്റീവ് പ്രസ്ഥാനത്തിന് ഒരു പ്രയാസവും കൂടാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. നന്മയുടെ ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തവും ബാധ്യതയുമാണ്.